നമ്മുടെ പുതിയ അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ട്രംപിനെ ഉപമിച്ചിരിക്കുന്നത് യഹൂദന്മാർക്ക് ആലയം പണിയുന്നതിനു വേണ്ടി അവരെ അവരുടെ സ്വദേശത്തേക്ക് പറഞ്ഞയച്ച കിങ് സൈറസിനെ പോലെയാണ്. യഹൂദന്മാരുടെ സ്വപ്ന പദ്ധതിയായ, അല്ലെങ്കിൽ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത കൺസ്ട്രക്ഷനായ യഹൂദന്മാരുടെ ആലയം എന്നുള്ള അവരുടെ മോഹത്തിന്, അവരുടെ ആഗ്രഹത്തിന് ട്രംപ് സഹായമാകുമോ, ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കുമോ എന്നുള്ളതാണ് യഹൂദന്മാർ ഈ ദിവസങ്ങളിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആലയത്തിൻ്റെ പ്രധാനപ്പെട്ട ലൊക്കേഷൻ എന്ന് പറയുന്നത് ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് യഹൂദന്മാരുടെ രണ്ട് ആലയങ്ങൾ ഇതിനു മുമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ the Dome of the Rock എന്ന് പറയുന്ന ഒരു മുസ്ലിം ആലയമാണ് സ്ഥിതി ചെയ്യുന്നത്. യഹൂദന്മാർ വിശ്വസിക്കുന്നത് ആ ഡോം ഓഫ് the റോക്കിൻ്റെ സ്ഥാനത്ത്, യഹൂദന്മാർക്ക് നഷ്ടപ്പെട്ട രണ്ട് ആലയങ്ങളുടെ സ്ഥാനത്ത് പുതിയൊരു ആലയം, മൂന്നാമത്തെ ഒരാലയം ഒരാൾ നിർമ്മിക്കുന്നതിന് വേണ്ടി അവരെ സഹായിക്കും എന്നുള്ളതാണ്. ട്രംപ് അധികാരം ഏറ്റെടുത്തതിന് ശേഷം വൈറ്റ് ഹൗസിൽ വെച്ച് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ പ്രസ്താവന, അവരുടെ സംയുക്ത പ്രസ്താവനയിൽ അവർ പറഞ്ഞിട്ടുള്ളത് സമരിയ, ജൂഡിയ ഭാഗങ്ങളിലെ എല്ലാ കൺസ്ട്രക്ഷൻസും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്ന് ഹോൾഡ് ചെയ്യണം എന്നുള്ളതാണ്. ട്രംപിന് കുറേ കാര്യങ്ങൾ കൂടെ ചെയ്തു തീർക്കുവാനുണ്ട്. അതിനുശേഷം മാത്രമേ പ്രൊജക്റ്റുകൾ, എന്തെങ്കിലും കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റുകൾ, ദേവാലയം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ അതിനോടുള്ള ബന്ധത്തിലുള്ള എല്ലാ പ്രൊജക്റ്റുകളും ഹോൾഡ് ചെയ്യുവാൻ ട്രംപ് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇസ്രയേലിലെ അമേരിക്കയുടെ എംബസി ഇപ്പോൾ ടെൽ അവീവിലാണ്. അത് യെരുശലേമിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ട്രംപിന് ഒരാഗ്രഹമുണ്ട്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇതിനെക്കുറിച്ചൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും വരുന്ന ദിവസങ്ങളിൽ യെരുശലേം ദേവാലയത്തിനും മറ്റ് അനുബന്ധമായിട്ടുള്ള കൺസ്ട്രക്ഷനും ആവശ്യമായിരിക്കുന്ന പ്രസ്താവനകൾ ട്രംപ് ഇറക്കുമോ എന്നുള്ള ആകാംക്ഷയോടുകൂടിയാണ് ലോകരാജ്യങ്ങളും പ്രത്യേകിച്ച് യഹൂദന്മാരും കാത്തിരിക്കുന്നത്. യഹൂദന്മാരുടെ തന്നെ ഒരു അനൗദ്യോഗികമായ ഒരു സന്നദ്ധരീൻ സംഘം, യഹൂദന്മാരുടെ ന്യായാധിപ സഭയാണ്. ആ സംഘം ട്രംപിനും പുടിനും സംയുക്തമായിട്ടുള്ള ഒരു കത്തെഴുതി അവരുടെ അപേക്ഷയും ആഗ്രഹവും സമർപ്പിക്കുകയുണ്ടായി. ട്രംപ് മാത്രമല്ല, റഷ്യയുടെ പ്രസിഡന്റായിരിക്കുന്ന വ്ളാഡിമിർ പുടിനും ഈ ഒരു പ്രൊജക്റ്റിൽ അവരെ സഹായിക്കണം എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഈ സന്നദ്ധരീൻ സംഘം ഇവരെ സമീപിച്ചിരിക്കുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയമായ, മതപരമായിട്ടുള്ള, ആത്മീയമായിട്ടുള്ള ഏറ്റവും വലിയ ട്രാജഡിയാണ് അവരുടെ ആലയത്തിൻ്റെ നശീകരണം എന്നുള്ളത്. അവരുടെ രണ്ടാമത്തെ ആലയം നശീകരിക്കപ്പെട്ടത് AD 70-ലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഫോക്കൽ പോയിന്റായിരുന്ന അവരുടെ ആലയം അവരുടെ തീരാ നഷ്ടമായി ഇന്നും യഹൂദന്മാർക്ക് നിലനിൽക്കുകയാണ്. AD 70-ൽ അവരുടെ രണ്ടാമത്തെ ആലയം നശിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ AD 689-നും 691-നും ഇടയിലാണ് മുസ്ലിങ്ങൾ യെരുശലേമിനെ കൈയടക്കിയതും ആ സമയത്ത് അവിടെ the Dome of the Rock എന്നുള്ള ആ ഒരു വലിയ ആലയം അവിടെ ഉയർത്തിയതും. യഹൂദന്മാരുടെ രണ്ടാമത്തെ ആലയം AD 70-ൽ നശീകരിക്കപ്പെട്ടതിനും ഡോം ഓഫ് the rock 689-ൽ മുസ്ലിങ്ങൾ അവിടെ പണിയുന്നതിൻ്റെ ഇടയിലും ബൈസാന്തിയൻ എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ വിഭാഗമാണ് ഈ ഒരു ലൊക്കേഷനെ മുഴുവനും അവരുടെ കൈവശമാക്കിയിരുന്നത്. ക്രിസ്ത്യാനികളായിരുന്ന ബൈസാന്തിയൻ റൂളേഴ്സ് ആ ദേശത്തെ അവർ അടക്കി വാണിരുന്നുവെങ്കിലും അവിടെ ഒരു ആലയം നിർമ്മിക്കുന്നതിന് വേണ്ടി അവർ തുനിഞ്ഞിരുന്നില്ല. എന്നാൽ അവിടെ ഒരു ഹോളി റോക്കുണ്ട്, ഒരു വിശുദ്ധമായിട്ടൊരു പാറ അവിടെയുണ്ട്, ഒരു അടിസ്ഥാന കല്ല് പോലെ അവർ കാണുന്ന ഒരു കല്ല് അവിടെയുണ്ട്. എന്നാൽ അതിനെ പരിരക്ഷിച്ചിരുന്നു. അതിൻ്റെ മുകളിലാണ് ഡോം ഓഫ് the rock എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആലയം മുസ്ലിങ്ങളുടെ ആലയം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വപ്നമായിരുന്ന ആദ്യത്തെ ആലയം പണിതത് ദാവീദ് എന്ന് പറയുന്ന ആ മഹാരാജാവിൻ്റെ മകനായ ശലോമോൻ്റെ കാലത്താണ്. ശലോമോനാണ് ആദ്യത്തെ ദേവാലയം യഹൂദന്മാർക്ക് വേണ്ടി പണി കഴിപ്പിച്ചു കൊടുത്തത്. അത് 1000 BC. എന്നാൽ ബാബിലോണിയർ എന്ന് പറയുന്ന ഒരു കൂട്ടർ വന്ന് 586 ആ ആലയത്തെ, ഒന്നാമത്തെ ആലയത്തെ, ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ള അലങ്കരിക്കപ്പെട്ട ആലയത്തെ നശിപ്പിക്കുന്നതായിരുന്നു നമുക്ക് ചരിത്രത്തിൽ പിന്നീട് കാണുവാൻ സാധ്യമായി തീർന്നത്. ബാബിലോണിയർ ആ ആലയത്തെ നശിപ്പിച്ചു. എന്നാൽ യഹൂദന്മാർക്ക് 70 വർഷത്തിന് ശേഷം അവരുടെ സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുന്നതിനു വേണ്ടിയുള്ള ഒരു പ്രവചനമുണ്ടെന്ന് യിരെമ്യാവ് പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, പേർഷ്യൻ രാജാവായ കോരെശ് അല്ലെങ്കിൽ the king Cyrus വന്ന് അവിടെ ഒരു പുതിയൊരു ആലയം പണിയുമെന്ന് യെശയ്യാ പ്രവാചകനും പ്രവചിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ ഒന്നാമത്തെ ആലയം BC 586 തകർക്കപ്പെട്ടുവെങ്കിലും 70 വർഷത്തിന് ശേഷം പേർഷ്യൻ രാജാവായ കോരെശിൻ്റെ കൽപ്പന പ്രകാരം അവിടെ ഒരു പുതിയ ആലയം ഉയരുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ആലയത്തെ രണ്ടാമത്തെ ആലയം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. കോരെശ് രാജാവിൻ്റെ നേതൃത്വത്തിൽ പണിത രണ്ടാമത്തെ ആലയം 400 വർഷങ്ങൾക്ക് ശേഷം ഹെരോദ് the great, Herod രാജാവ് അത് പുതുക്കി പണിതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനെ ഗ്ലോറിയസ് ടെമ്പിൾ എന്നുള്ള പേരിലാണ് ആ സമയങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ആ വലിയ ആലയം AD 70 general Titus, Roman പ്രതിനിധിയായിരുന്ന, റോമൻ ഭരണാധികാരിയായിരുന്ന ജനറൽ ടൈറ്റസ് ആ ആലയത്തെ നശിപ്പിച്ചതായി AD 70 നശിപ്പിച്ചതായി നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ആലയത്തെ കല്ലിൻ്റെ മുകളിൽ കല്ല് ശേഷിക്കാതെ അടിസ്ഥാന കല്ല് വരെ എടുത്തു കളഞ്ഞ് തവിടുപൊടിയാക്കി കളഞ്ഞു. ഏകദേശം 586 വർഷമായിരുന്നു രണ്ടാമത്തെ ആലയം സ്ഥിതി ചെയ്തിരുന്നത്. നീണ്ട 19 നൂറ്റാണ്ടുകളായി യഹൂദന്മാർ കാത്തിരിക്കുകയാണ്. ബാബിലോണിയർ തകർത്ത് കളഞ്ഞ ഒന്നാമത്തെ ആലയത്തിന് പകരമായി, റോമൻ ഭരണാധികാരികൾ തകർത്ത് കളഞ്ഞ രണ്ടാമത്തെ ആലയത്തിന് പകരമായി മൂന്നാമത്തെ ഒരാലയം ഡോം ഓഫ് the rock ഇരിക്കുന്ന സ്ഥലത്ത്, ആലയത്തിൻ്റെ അടിസ്ഥാന കല്ല് ഉള്ള സ്ഥലത്ത് തന്നെ ഉയരും എന്നുള്ള ആകാംക്ഷയോടുകൂടെ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ആരായിരിക്കും വരുന്നത്? പുടിനായിരിക്കുമോ വരുന്നത്? ട്രംപ് ആയിരിക്കുമോ വരുന്നത്? അവർ ആഗ്രഹിക്കുന്ന അടിസ്ഥാന കല്ലിൽ തന്നെ, ടെമ്പിൾ മൗണ്ടിൽ തന്നെ ഒരു പുതിയ ആലയം ഉയരുന്നതും നോക്കി സന്നദ്ധരിയും സംഘവും യഹൂദന്മാരും പുരോഹിതന്മാരുമൊക്കെ ഇപ്പോഴും കാത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരു ആലയം കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുപരിയായിട്ട് ഒരു അതിവിശുദ്ധ സ്ഥലം, കോദേശ് കൊഡാഷീം, the holy of holies, അതിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, അതിനെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനു വേണ്ടി അവർ ഒരു രാജ്യമായി കാത്തിരിക്കുകയാണ്. എന്നാൽ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് അവരുടെ ദേവാലയത്തിൻ്റെ നശീകരണത്തെക്കുറിച്ചും ആ ആലയമല്ല എന്നാൽ ഉയരുവാൻ പോകുന്നത് പുതിയൊരാലയമാണെന്നും മനുഷ്യരോടുകൂടിയുള്ള ദൈവത്തിൻ്റെ വാസമാണ് ആ ആലയമെന്നും നിങ്ങൾ ഓരോരുത്തരുമാണ് ആ ആലയമെന്നും യേശു കർത്താവ് ആവർത്തിച്ചാവർത്തിച്ച് അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ യേശുവിൻ്റെ വാക്കുകളെ അവർ കൈക്കൊണ്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അവരെ സംബന്ധിച്ചിടത്തോളം കല്ലും മണ്ണും കൊണ്ടുണ്ടാക്കിയ ഒരാലയത്തിൽ ഇരുന്നു കൊണ്ട് ആരാധിക്കുവാനായി ഇഷ്ടപ്പെടുമ്പോൾ ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിച്ചത് അവരുടെ ഹൃദയമാകുന്ന ആലയത്തിൽ വന്ന്, അവരുടെ ശരീരമാകുന്ന ആലയത്തിൽ വന്ന് വസിക്കുക എന്നുള്ള ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നതും. ഇതാ മനുഷ്യരോടുകൂടിയുള്ള ദൈവത്തിൻ്റെ വാസം, മനുഷ്യരുടെ ഹൃദയത്തിൽ ദൈവം രാജാവായി തീരുന്ന ഒരനുഭവം, ദൈവത്തിൻ്റെ ആലയമായി മനുഷ്യർ തീരുന്ന ഒരനുഭവം, ദൈവവും മനുഷ്യനും തമ്മിലുള്ള സംസർഗവും സഹവാസവും അവൻ്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും അനുഭവിക്കുന്ന ആ ഒരു കൂട്ടായ സംസർഗത്തിൻ്റെ പദ്ധതി, അതിൽ യേശു ക്രിസ്തു എന്നുള്ള രാജാവിൻ്റെ സ്ഥാനം, ഇതൊക്കെ ആവർത്തിച്ചാവർത്തിച്ച് യേശു കർത്താവ് യഹൂദന്മാരോട് പറയുവാൻ ശ്രമിച്ചുവെങ്കിലും അവർക്കത് മനസ്സിലാക്കുവാൻ സാധ്യമായില്ല. അവർ യേശു കർത്താവിനെ ഒടുവിൽ ക്രൂശീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. എന്നാൽ യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ഏവർക്കും യേശു കർത്താവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിക്കുന്ന നിമിഷം ദൈവത്തിൻ്റെ ആലയമായി ഓരോ മനുഷ്യനും തീരുമെന്നും എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ സാരാംശം എന്ന് പറയുന്നത്. എന്നാൽ ആരായിരിക്കും ഈ ആലയം പണിയുവാനായി പോകുന്നത്? പുടിനായിരിക്കുമോ? സാധ്യതയില്ല. ട്രംപായിരിക്കുമോ? സാധ്യതയില്ല. ഏതെങ്കിലും ഭരണാധികാരികളുടെ സംയുക്തമായിട്ടുള്ളൊരു നീക്കത്തിൻ്റെ പരിണിതഫലമായിട്ടായിരിക്കുമോ ഈ ഒരു ആലയം പണിയപ്പെടുവാനായി പോകുന്നത്? ഒട്ടും സാധ്യതയില്ല. ഈ ആലയം പണിയുന്നതിനു വേണ്ടി യഹൂദന്മാരെ സഹായിക്കുവാൻ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന മറ്റൊരു രാജാവാണ്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് മാത്രമായിരിക്കും യഹൂദന്മാർക്ക് വേണ്ടി ഒരു ആലയം ഇനിയും അവിടെ ഉയരുവാനായി പോകുന്നത്. ആരായിരിക്കും എതിർ ക്രിസ്തു? നമുക്കിതുവരെയും അറിയുവാൻ സാധ്യമാകാത്ത ഒരു മർമ്മം തന്നെയാണ്. എന്നാൽ ഒരു ഭരണാധികാരി കൂടെ ഇതിനുശേഷം വരുവാനുണ്ട്. അവൻ്റെ സമയത്തായിരിക്കും, ആ ഭരണാധികാരിയുടെ സമയത്തായിരിക്കും യഹൂദന്മാർക്ക് അവരുടെ ആലയം തിരിച്ചു കിട്ടുക. യഹൂദന്മാരുടെ പ്രതീക്ഷകൾ ഉയരുന്ന സമയത്ത് ദൈവമക്കളുടെ പ്രത്യാശ വർദ്ധിക്കേണ്ടതിൻ്റെ സമയവും കാലഘട്ടവുമാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരാലയം പണിയണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ യഹൂദന്മാർ ഒരു രാജ്യമായി ഒരുങ്ങുമ്പോൾ അതിന് പുറകിൽ ദൈവത്തിൻ്റെ ചില പദ്ധതികൾ നടക്കുവാനുണ്ട്. യേശു ക്രിസ്തു തൻ്റെ വാക്കുപോലെ തൻ്റെ മക്കളെ ഈ ഭൂമിയിൽ നിന്നും ചേർക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ മാറ്റുലികളായി ഇതിനെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്.